പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എത്രയും പെട്ടെന്ന് തന്നെ തൻ്റെ വിവാഹം നടത്തണമെന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ മനു. അതിനുവേണ്ടി എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് ഇപ്പോൾ സരയുവിൻ്റെ അമ്മയും അച്ഛനും. മാത്രവുമല്ല, കാര്യങ്ങൾ ഇതേ തുടർന്ന് കൃത്യമായി നടക്കും എന്ന് ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ് മനു. യാതൊരു ഡിസപ്പോയിൻമെൻറ്റും ഈ കാര്യത്തിലുണ്ടാവുകയില്ല എന്ന കാര്യവും ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അതിനു വേണ്ടിയുള്ള നീക്കങ്ങളാണ് ഇനി വേണ്ടത് എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതേ സമയം പുതിയ മാറ്റങ്ങളുമായി മുന്നിലേക്ക് കിരൺ വരികയാണ്. എങ്ങനെയാണ് ഇപ്പോൾ കാർത്തികയുടെ സഹോദരനെ നേരിടേണ്ടത് എന്ന ചോദ്യം ബാക്കിയായതിനെ തുടർന്ന് ആദ്യം മനുവിന് കൊടുക്കേണ്ട തിരിച്ചടിയാണ് നടത്തേണ്ടത് എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. മനുവിന് തിരിച്ചടി കിട്ടിയാൽ പിന്നെ കാര്യങ്ങൾ വളരെ എളുപ്പമാകും. അതുകൊണ്ട് ആ കാര്യമാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് എന്ന് ഉറപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുകയാണ് ഇപ്പോൾ കിരൺ. ഇതോടെ മനു വിവാഹപന്തലിൽ വെച്ച് പുതിയ വഴിത്തിരിവുകൾ മനസ്സിലാക്കുകയാണ്. സരയുവിനോട് കാര്യങ്ങൾ പറയുന്നതിനായി ശ്രമിക്കുന്നുവെങ്കിലും സരയു ആദ്യം ഇതൊന്നും വിശ്വസിക്കാൻ തയ്യാറാകുന്നില്ല. ഇതോടെ സരയുവിൻ്റെ മുന്നിലേക്ക് സത്യങ്ങൾ കൊണ്ടുവരണം എന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ എല്ലാവരും. ഇതിൻ്റെ ഭാഗമായി വിവാഹ മണ്ഡപത്തിൽ വെച്ച് മനു താലികെട്ടാൻ നിൽക്കുമ്പോൾ കടന്നു വരികയാണ് സരയു. അപ്രതീക്ഷിതമായ ഈ സംഭവം കണ്ട് മനുവാകെ ഞെട്ടിപ്പോകുന്നു. പക്ഷേ ഇതേ തുടർന്ന് അവൾ പോയാലും സാരമില്ല എന്നുള്ള നിലപാട് മനു എടുത്തുകൊണ്ട് താലികെട്ടാൻ മുന്നിലേക്ക് പോവുകയാണ്. Do like, share and subscribe.